ദൈവത്തിന് സ്തുതി. എൻ്റെ പേര് ജെസ്സി. ഞാൻ കോഴിക്കോട് പാറോപ്പടി ഇടവകയിൽ നിന്നുമാണ് വരുന്നത്. ഞാൻ ഇവിടെ ആദ്യമായിട്ട് ഈ ഏൽറൂഹായെക്കുറിച്ച് കേൾക്കുന്നത് എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞ വഴിക്കായിരുന്നു. ഞാനും ഫ്രണ്ടും കൂടെയാണ് ആദ്യമായിട്ട് ഇവിടെ ഒരു 1.5 വർഷം മുമ്പ് ഇവിടെ വന്ന് ഒരു ഏകദിന കൺവെൻഷൻ കൂടുകയുണ്ടായി. അങ്ങനെയാണ് ഞാനിവിടുത്തെ അത്ഭുത ജപമാലയെക്കുറിച്ച് അറിയുന്നത്. അതിനുശേഷം ഞാൻ അത്ഭുത ജപമാലകൾ വീട്ടിലിരുന്ന് കൂടാറുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ മകന് ജർമനിക്ക് പോകാൻ വേണ്ടി ഉള്ള പേപ്പർ വർക്കുകൾ ചെയ്യുന്ന ഒരു സമയമായിരുന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചു, ഈശോയെ എൻ്റെ മകന് വേണ്ടിയിട്ട് ഉള്ള പേപ്പറിൻ്റെ എല്ലാ തടസ്സങ്ങളും മാറ്റി തരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്പം അച്ഛൻ അവിടുന്ന് ഒരു ദിവസം ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, ജർമനിക്ക് പോകാനുള്ള ഒരു മകൻ്റെ വിസ തടസ്സം മാറ്റിയതായിട്ട് കാണിക്കുന്നു എന്ന്. ഞാൻ എൻ്റെ മകനോട് പറഞ്ഞു, അത് നിനക്ക് തന്നെയായിരിക്കും, ഞാനങ്ങനെ ഉറച്ച് വിശ്വസിക്കുന്നു. നമുക്ക് ഈ ശനിയാഴ്ച വൺ ഡേ പ്രോഗ്രാമിന് പോകണം. അങ്ങനെ ഞാനും മോനും കൂടെ വൺ ഡേ പ്രോഗ്രാമിന് വന്നു. ശനിയാഴ്ച അന്നും അച്ഛനിങ്ങനെ വിളിച്ചു പറഞ്ഞു, ഒരു മകൻ്റെ വിസ തടസ്സങ്ങൾ മാറുന്നു, ജർമ്മനിക്ക് പോകാനെന്ന് പ്രത്യേകം എടുത്ത് പറഞ്ഞിരുന്നു. അതിനുശേഷം ഞങ്ങൾ അച്ഛനെ കണ്ടു. അച്ഛനോട് പറഞ്ഞു, ഇങ്ങനെ ജർമ്മനിക്ക് പോകാനുള്ളതാണ്, ഒരു പേപ്പർ വരാൻ 6 മാസമായി പേപ്പർ വരുന്നില്ല, അതിൻ്റെ ഒരു വിഷമത്തിലാണെന്ന് പറഞ്ഞപ്പം അച്ഛൻ ഞങ്ങളോട് ചോദിച്ചു, ഞാൻ വിളിച്ചു പറഞ്ഞതൊന്നും കേട്ടില്ലായിരുന്നോ എന്ന് ചോദിച്ചു. അപ്പം ഞങ്ങൾക്ക് ഉറപ്പായി ഞങ്ങളുടെ പേപ്പർ ഉടനെ തന്നെ വരും എന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ സന്തോഷത്തോടെ വീട്ടിൽ പോയി. ഒരാഴ്ചയ്ക്കുള്ളിൽ ഞങ്ങൾക്ക് ആ പേപ്പർ വന്നു. പിന്നീട് അവൻ്റെ പേപ്പർ വർക്കുകളെല്ലാം വേഗത്തിൽ നടന്നു. അതിനുശേഷം എൻ്റെ മകന് വിസ വന്നു. വിസ വന്നപ്പം 5 ദിവസം കൊണ്ട്, അപ്പം ഞങ്ങളന്ന് അച്ഛനോട് പറയുന്ന സമയത്ത് വേറൊരു കാര്യവും കൂടെ പറഞ്ഞിരുന്നു, ഞങ്ങൾക്ക് വേറൊരു സ്ഥലമുണ്ട്, അതിനൊരു അതിർത്തി തർക്കം നടന്നുകൊണ്ടിരിക്കുകയാണെന്ന്. അപ്പോൾ അതിനു വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം എന്ന് അച്ഛനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അച്ഛൻ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. ഞങ്ങൾ ചെന്ന് ഒരു കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ആ അതിർത്തി തർക്കം ഒരു കോംപ്രമൈസായി, യാതൊരു പ്രശ്നങ്ങളുമില്ലാതെ അത് പരിഹരിക്കപ്പെട്ടു. അതിനുശേഷം എൻ്റെ മകൻ്റെ വിസ വന്നു. വിസ വന്നപ്പം 5 ദിവസം കൊണ്ട് അവിടെ എത്തണമെന്ന് പറഞ്ഞിട്ടായിരുന്നു വിസ വന്നത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, ഇത്രയും വലിയൊരു പൈസ, ഒരു 4.5 ലക്ഷം രൂപയോളം എനിക്ക് പെട്ടെന്ന് ഉണ്ടാക്കേണ്ടി വന്നു 2 ദിവസം കൊണ്ട്. അപ്പം 2-3 ദിവസം ബാങ്ക് അവധിയായിരുന്നു. അപ്പം അങ്ങനെയുള്ള പ്രശ്നങ്ങൾ നടക്കുന്ന സമയത്ത് ബുദ്ധിമുട്ടുകളുണ്ടായി. ഞാൻ ഓർത്തു, ഈശോയെ ഞാൻ എന്താ ചെയ്യുക, 2 ദിവസം കൊണ്ട് എൻ്റെ മോന് പോകണമല്ലോ, ബാങ്കും അവധിയാണ്, ഞാൻ എന്ത് ചെയ്യും എന്നോർത്ത് ഞാൻ വിഷമിച്ചു. ഞാൻ ഈശോയോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, ഈശോയെ എനിക്കൊരു വഴി കാണിച്ചു തരണേ, ഇതിനൊരു പ്രതിവിധി തരണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പം രണ്ടുപേരെൻ്റെ വീട്ടിലേക്ക് വേഗം വന്നു. അവരിനോട് ചോദിച്ചു, അന്ന് ആ സ്ഥലത്തിൻ്റെ വഴി പ്രശ്നം ഉണ്ടായിരുന്ന, അതിർത്തി പ്രശ്നം ഉണ്ടായിരുന്ന ആ സ്ഥലം കൊടുക്കുന്നുണ്ടോയെന്ന്. അപ്പോൾ തന്നെ ഞങ്ങൾ കൊടുത്തു. 10 ലക്ഷം രൂപ അവർ അഡ്വാൻസ് തന്നു. എൻ്റെ മകന് പോകാനുള്ള കാര്യങ്ങളെല്ലാം ഒറ്റ ദിവസം കൊണ്ട് റെഡിയാക്കി ദൈവം ക്രമീകരിച്ചു തന്നു. അതിനുശേഷം ഞങ്ങൾ എയർപോർട്ടിലെത്തി. എയർപോർട്ടിലെത്തുന്ന സമയത്ത് അവൻ ആദ്യമായിട്ടാണ് ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുന്നത്. അപ്പോൾ അവന് ഭയങ്കര പേടിയായിരുന്നു, ഫ്ലൈറ്റ് മാറിപ്പോകുമോ എന്നൊക്കെ. അപ്പോൾ ഞാൻ ഈശോയെ അവന് സമർപ്പിച്ച് പ്രാർത്ഥിച്ചു, ഈശോയെ നീ അവൻ്റെ കൈ പിടിച്ച് അവിടെ ഇറങ്ങുന്നവരേക്കും നീ അവൻ്റെ കൂടെ ഉണ്ടാവണമെന്ന്. എൻ്റെ ഒരു കസിൻ ബ്രദർ ഉണ്ടായിരുന്നു ഞങ്ങളുടെ കൂടെ. അപ്പം അദ്ദേഹത്തിൻ്റെ ഒരു കൂട്ടുകാരൻ അവിടെ എമിഗ്രേഷനിൽ ഓഫീസറായിരുന്നു. അദ്ദേഹത്തിനെ വിളിച്ചപ്പം അദ്ദേഹം ഒരു മടിയും കൂടാതെ വന്ന് എൻ്റെ മകനെ ഫ്ലൈറ്റ് കയറുന്നവരെയുള്ള എല്ലാ കാര്യങ്ങളിലും അസിസ്റ്റ് ചെയ്തു. ദൈവം പ്രത്യേകമായിട്ട് ഞങ്ങളെ സഹായിക്കുകയായിരുന്നു. അതിനുശേഷം ഞാൻ ഇടയ്ക്ക് ഇവിടെ വന്ന് ഏകദിന കൺവെൻഷൻ കൂടാറുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു ദിവസം ഏകദിന കൺവെൻഷന് വന്നപ്പം ഞാൻ അച്ഛനോട് പറഞ്ഞു, ഇങ്ങനെ അച്ഛാ എൻ്റെ മകന് ജർമ്മനിയിൽ പോയി, പക്ഷേ അവന് ജോലിയായിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛൻ പറഞ്ഞു പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. ഞാൻ എന്നിട്ട് തിരിച്ച് വീട്ടിലെത്തുമ്പം ഞാനന്ന് ധ്യാനത്തിന് ബുക്ക് ചെയ്തിട്ടായിരുന്നു പോയത്. 2024 മെയ് 26 ധ്യാനത്തിന് ബുക്ക് ചെയ്തിട്ടും കൂടെയായിരുന്നു പോയത്. അപ്പം പോകുന്ന വഴിക്ക് ഞാനിങ്ങനെ ഓർത്തു, ഈശോയെ, ഞാൻ ഈ ധ്യാനത്തിന് പങ്കെടുക്കാനായിട്ട് വരുമ്പോഴേക്കും എൻ്റെ മോനൊരു ജോലി കിട്ടി എന്നുള്ളൊരു സന്തോഷ വാർത്ത എനിക്ക് പറയാൻ പറ്റണേ എന്ന്. അങ്ങനെ ഞാൻ വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്നിട്ട് എൻ്റെ മോനെ വിളിച്ചു. ഞാൻ എൽറുഹയിൽ പോയിരുന്നു, അച്ഛനെ കണ്ടു, പ്രാർത്ഥിച്ചു, പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഇത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചെന്നത്. അവിടെ ഞാൻ വിളിച്ചത് മോനെ. അപ്പോൾ എൻ്റെ മോനോട് പറയുകയാണ്, അമ്മ എനിക്ക് ഇന്നലെ രാത്രിയിൽ മെയിൽ വന്നു, ഞാനിപ്പം ജോലിക്ക് രാവിലെ തന്നെ ജോലിക്ക് കയറി, ഞാനിപ്പോൾ ജോലിയിലാണ് ഉള്ളത്, അമ്മേനെ ഞാൻ പിന്നെ വിളിക്കാമെന്ന്. അപ്പോൾ എനിക്കത് ഭയങ്കര സന്തോഷമായി. ഞാൻ ധ്യാനത്തിന് വരുന്ന അത്ര ആ ഒരു ഗ്യാപ്പ്, രണ്ടാഴ്ച ഗ്യാപ്പുണ്ടായിരുന്നു. ആ സമയം കൊണ്ട് ജോലി കിട്ടണമെന്നായിരുന്നു ഞാൻ ആഗ്രഹിച്ചത്. പക്ഷേ ഞാനിവിടുന്ന് തിരിച്ച് വീട്ടിലെത്തുമ്പോൾ തന്നെ എൻ്റെ മോൻ ജോലിക്ക് കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ 2024 മെയ് 26-ാം തീയതി ഇവിടെ താമസിച്ചുള്ള ധ്യാനത്തിന് വന്നു. വരുന്നതിൻ്റെ തലേദിവസം എൻ്റെ മോനോട് പറഞ്ഞു, അമ്മ എനിക്ക് നല്ല പനിക്കും വരുന്ന പോലെയുണ്ട്, അതുപോലെ എനിക്ക് ഭയങ്കര തൊണ്ടവേദനയാണെന്ന്. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. ഞാൻ നാളെ മുതൽക്ക് ധ്യാനത്തിനായിരിക്കും, എനിക്ക് ഫോണൊന്നും ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ എന്നോർത്ത് ഞാൻ അവനോട് പറഞ്ഞു, നീ ഒന്ന് വീഡിയോ കോളിൽ വരാൻ പറഞ്ഞു. അപ്പോൾ വീഡിയോ കോളിൽ വന്ന് അവൻ്റെ ത്രോട്ട് നോക്കിയ സമയത്ത് നല്ല കൺജസ്റ്റഡായിരുന്നു. അപ്പോൾ എനിക്ക് ആകെ വിഷമമായി, ഇനി ഇവനെ പനിക്കുകയൊക്കെ ചെയ്താൽ ബുദ്ധിമുട്ടാവുമല്ലോ, എനിക്കിവനെ ഒന്ന് ഫോണിൽ സംസാരിക്കാനൊന്നും പറ്റില്ലല്ലോ എന്ന്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരിക്കൽ പോലും ഒരു ദിവസം പോലും എൻ്റെ മോനുമായിട്ട് സംസാരിക്കാതിരുന്നിട്ടില്ല. അപ്പോൾ അങ്ങനെ ഒരു മാനസിക വിഷമത്തിലായിരുന്നു ഞാനിവിടെ വന്നത്. അങ്ങനെ ധ്യാനം കൂടിക്കൊണ്ടിരുന്നു. ധ്യാനം കൂടിയതിൻ്റെ പിറ്റേ ദിവസം തിങ്കളാഴ്ച തന്നെ അച്ഛനിങ്ങനെ വിളിച്ചു പറഞ്ഞു, ജെസ്സിയെ ദൈവം അനുഗ്രഹിക്കുന്നതായിട്ട് കാണുന്നു എന്ന്. അപ്പോൾ തൊട്ട് പിന്നാലെ തന്നെ അടുത്ത മെസ്സേജും വിളിച്ചു പറഞ്ഞു, വിദേശത്തുള്ള ജെസ്സിയുടെ മകനെ ഈശോ മകൻ്റെ അസ്വസ്ഥതകൾ എടുത്തു മാറ്റുന്നു എന്ന്. അപ്പോൾ എനിക്ക് ഉറപ്പായി എൻ്റെ മകൻ്റെ അസുഖങ്ങൾ ഈശോ എടുത്തു മാറ്റിയിട്ടുണ്ടെന്ന്. അതോടെ എൻ്റെ ആ ഒരു സങ്കടങ്ങളെല്ലാം മാറി. അപ്പം ഈശോ ജെസ്സിയെ അനുഗ്രഹിക്കുന്നു എന്ന് പറയുമ്പം ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു. അന്നേരം തന്നെ അച്ഛൻ പറയുന്നുണ്ടായിരുന്നു, ശ്വാസം മുട്ടലുള്ളവർ പ്രാർത്ഥിക്കണം, ഈശോ അനുഗ്രഹിക്കുന്നതായിട്ട് കാണുന്നു എന്ന്. അപ്പോൾ എനിക്ക് ഒരു 8 മാസമായിട്ട് പോസ്റ്റ് കോവിഡ് ന്യൂമോണിയ വന്നിട്ട് ഭയങ്കര ശ്വാസം മുട്ടലായിരുന്നു. സ്റ്റെയറുകൾ കയറാനോ അങ്ങനത്തെ ഒന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. ഉണക്ക് ഞാൻ പാട്ട് പാടുന്ന സമയത്തൊക്കെ അക്ഷരങ്ങൾ മുറിഞ്ഞു പോവുകയും എനിക്ക് ഫോണിലൂടെ സംസാരിക്കുമ്പം വരെ ആളുകൾ എന്നോട് ചോദിക്കാറുണ്ടായിരുന്നു, ശ്വാസം മുട്ടൽ ഇപ്പോഴും ഉണ്ടോ, അത് മാറിയിട്ടില്ലേ എന്ന്. അങ്ങനെ ഞാൻ എല്ലാ മാസവും തന്നെ പൾമനോളജിസ്റ്റുകളെ കാണുമായിരുന്നു, മരുന്നുകൾ കഴിക്കുമായിരുന്നു. ഞാൻ ആ മരുന്നുകളൊക്കെ ആയിട്ടാണ് വന്നത്. പക്ഷേ ഞാൻ ഇതുവരെ ഒരു മരുന്ന് പോലും കഴിച്ചില്ല. എനിക്ക് ദൈവം സൗഖ്യം തന്നിട്ടുണ്ട്. എനിക്കിങ്ങനെ മൈക്കിലൂടെ സംസാരിക്കാൻ വരെ ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോൾ എനിക്ക് ഒരു ബുദ്ധിമുട്ടും തോന്നുന്നില്ല. ഈശോ എന്നെ അനുഗ്രഹിച്ചു എന്നെനിക്ക് ഉറപ്പാണ്. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി.